പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇവിടെ നമുക്കറിയാമല്ലോ, ഉടമ്പടി ഒരു പ്രാർത്ഥനാ രൂപം എന്നതിനേക്കാളുപരി ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനാ പദ്ധതിയാണ്. എന്താണ് ഉടമ്പടി? ഒരു പ്രവൃത്തിയുന്മുഖ പറഞ്ഞ്
പ്രവൃത്തിയോന്മുഖ പ്രാർത്ഥനാ പദ്ധതി.
പ്രാർത്ഥനാ പദ്ധതി. അപ്പോൾ ഇതൊരു പ്രാർത്ഥനാ പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുന്മുഖ പ്രാർത്ഥനയാണ്. ഇത് ക്രാക്കാകണത് നമ്മൾ അത് ഉടമ്പടി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ്, പ്രവർത്തിക്കുമ്പോഴാണ്. ബൈബിൾ പറയണത് മൂന്ന് തരത്തിൽ നമുക്ക് ഉടമ്പടിയെ സമീപിക്കാമെന്നാണ് പറയണത്. മൂന്ന് തരത്തിൽ പ്രവർത്തിക്കാം. നമുക്കറിയാമല്ലോ എൻ്റെ ബേസിക് ടൈം എന്താണ്? ഉടമ്പടിയെ അവൻ പറയണത് പോലെ ചെയ്യുക. അതാണ് മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈശോ പറയണത് പോലെ ജീവിക്കുക, ചെയ്യുകയാണ് ഉടമ്പടി. ഇനി ഈശോ പറയണ പോലെ ഈ യോഹന്നാൻ രണ്ട് അഞ്ച് അത് വചനം ഒന്നിൽ വായിച്ചേ.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അപ്പം അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. ഇതിൻ്റെ ഫാദർ ആദ്യ വെളിപാടെന്ന് പറഞ്ഞ പറഞ്ഞത് ഇതിൻ്റെ കന്യ വെളിപാടായിട്ട് നമുക്ക് ആദ്യം അമ്മ പറഞ്ഞത് അവർക്ക് വീഞ്ഞില്ല എന്നുള്ള സാധ്യ സാഹചര്യം, കുടുംബത്തിലെ ഒരു ഇല്ലായ്മയുടെ സാഹചര്യമാണ്. ഉടമ്പടി കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന, എന്ത് തരത്തിലുള്ള ഇല്ലായ്മയായാലും അത് പരിഹരിക്കുന്നൊരു പദ്ധതിയാണ്. കുടുംബത്തിൻ്റെ ഇല്ലായ്മ പരിഹരിക്കുന്ന പദ്ധതിയാണ് ഉടമ്പടി. അപ്പോൾ ആ കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ പ്രശ്നം, അവിടേക്ക് അവരെ ഒരു അപമാനകരമായ പ്രശ്നം അനുഭവിക്കാൻ പോവുകയായിരുന്നു. നാട്ടുകാരവരെ ക്ഷണിച്ച് വരുത്തിയവരെ അപമാനിച്ച് വരേണ്ട ഒരു അവസ്ഥ വന്ന് വീഞ്ഞ് തീർന്നു പോയി. അപ്പം അങ്ങനെ ഒരു ഒരു മാനസിക പ്രയാസമുണ്ട്. അത് ശാരീരിക പ്രയാസവും രോഗവും കാര്യങ്ങളൊന്നുമല്ല, ഒരു മാനസിക പ്രശ്നമാണ് കുടുംബത്തിലെ മാതാവ് ആദ്യം അഡ്രസ്സ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ മാനസിക പ്രശ്നം എന്ന് പറയുമ്പോൾ ഭ്രാന്തല്ലേ, മനസ്സിലുണ്ടാകുന്ന പ്രശ്നം. ഇപ്പോൾ ഒരു പരാജയം വന്നാൽ നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ? പരീക്ഷയ്ക്ക് തോറ്റാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകും. പരീക്ഷയ്ക്ക് തോറ്റാൽ എന്ത് പ്രയാസമാണ് നമുക്കുണ്ടാകണത്? പരീക്ഷയ്ക്ക് തോറ്റെന്നുള്ളത് പ്രയാസം അത് നമ്മുടെ സ്വകാര്യമാണ്, അത് നമുക്ക് തന്നെ സഹിച്ച് തീർക്കാം. ഇതില്ല, ആൾക്കാർ നമ്മളോട് ചോദിക്കത്തില്ലേ, ജയിച്ചില്ലേ ജയിച്ചില്ല എന്ന് ചോദിക്കത്തില്ലേ? അപ്പം സമൂഹം അടിച്ചേൽപ്പിക്കണ ഒരു മാനസിക ആഘാതമുണ്ട്. ആൾക്കാർ നാട്ടുകാരെന്ത് പറയുമെന്ന് പറയണില്ല, നാട്ടുകാരെന്ത് പറയും? അപ്പം നമ്മളവർക്ക് ഓ നാട്ടുകാരെ വായൊക്കെ പുറത്താൻ പറ്റുക.
അതൊക്കെ തിരക്കിയിട്ട് വല്ല കാര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ടെന്നാണ് പറയണത്, മാതാവ് പറയണത്. നാട്ടുകാർ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ആൾക്കാരെന്താ നാട് വിട്ടു പോയെന്ന് പറയണത്. ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ അവരുടെ അഡ്രസ്സ് പോകും. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവരുടെ അഡ്രസ്സ് എന്ന് പറയണത്. നമ്മുടെ ജീവി നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു നമ്മുടെ ഫെയിം പോയാൽ നമ്മളെക്കുറിച്ച് വിലയില്ലേ, വിലയും നിലയും എന്നൊക്കെ പറയത്തില്ലേ? ആൾക്കാർ ഇതിനു വേണ്ടിയല്ലേ ജീവിക്കണത്, ഒരു വിലയും നിലയൊക്കെ. അപ്പോൾ എന്തിനാണ് വിലയും നിലയും ഒക്കെ ആൾക്കാർ ഉണ്ടാക്കണത്? അത് ആണ് നമ്മൾ അവിടെ നമ്മുടെ ഒരു ഭൗതിക സാഹചര്യമാണത്. നമ്മൾ മനുഷ്യരായ മാത്രം പോരാ, നമുക്കൊരു വിലയുണ്ടാകണം, പിന്നെന്താണ് ഒരു നിലയുണ്ടാകണം. അപ്പോൾ ഇവിടെ വിലയും നിലയും പോകാൻ പോണ അവസ്ഥയാണ്. നാട്ടുകാരവരെ ഈ കനായിലെ കുടുംബത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോൾ അവിടെ വില പോകുന്നു, അവിടെ നില പോകുന്നു. പക്ഷേ നിൻ്റെ വിലയും നിലയും പോയാൽ ആദ്യം മനസ്സിലാക്കുന്നത് ആരായിരിക്കും? അമ്മയായിരിക്കും. അതാണ് ഉടമ്പടി. ഉടമ്പടി നിൻ്റെ നഷ്ടപ്പെട്ടു പോയ വിലയും നിലയും പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നിനക്ക് തിരിച്ചു തരാൻ പോകുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ, മരിയയുടെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നതിന് നന്ദി പറയുന്നു.
എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അമ്മേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുമാത്രം മനുഷ്യരാണ് ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വിലയും ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നിലയും ഞങ്ങൾക്ക് അമ്മ തിരിച്ചു തന്നുവെന്ന് നമ്മുടെ സാക്ഷ്യപീഠത്തെ വന്ന് പറയണത്. എല്ലാ ദിവസവും പറയുകയല്ലേ ആൾക്കാരെ? എല്ലാ ദിവസവും ഇങ്ങനെ മാറി മാറി ആൾക്കാർ വന്ന് പറയുക, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ വില, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ നില അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നുവെന്ന്. അപ്പം നമുക്കും പ്രത്യാശിക്കാം, നാളെയോ മറ്റന്നാളോ നിങ്ങളും നിങ്ങളുടെ വില നിലയും തിരിച്ചെടുത്തുകൊണ്ട് ദൈവം തിരിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം. അത് ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും യേശുവേ സാക്ഷ്യം പറയാനിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
ഇപ്പോൾ നഷ്ടപ്പെട്ടതോ നഷ്ടപ്പെടാൻ പോകുന്നതോ, ഇപ്പോൾ നഷ്ടപ്പെടാൻ പോകുന്ന നമ്മുടെ ഭാവി നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആഘാതം വരാൻ പോകുന്നുണ്ടെങ്കിൽ ദൈവത്തിന് എപ്പോഴും നമ്മുടെ ഭാവിയെ ഇങ്ങനെ സുരക്ഷിതമാക്കണ കാണാം. നിൻ്റെ ഭാവി വർത്തമാനം മാത്രമല്ല, നിൻ്റെ ഭാവി ദൈവം സുരക്ഷിതമാക്കും. ആ വീട്ടിലൊരു ദുരന്തം അല്ലെങ്കിൽ അമ്മ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. ഇപ്പം ഭാവിയിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളാണ്. അത് വ്യക്തിയായാലും ശരി, രാജ്യമായാലും ശരി, ഇനി ഭൂലോകം ആസകലമായാലും ശരി, വരാൻ പോകുന്ന ദുരന്തത്തെ പ്രതിരോധിക്കാൻ കൂടി ദൈവം അമ്മയ്ക്ക് ഉത്തരവാദിത്തം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ നാളെ നിനക്കുണ്ടാകാൻ പോകുന്ന ദുരന്തങ്ങളെ, ദുഃഖങ്ങളെ അമ്മ ഇന്ന് പരിഹരിക്കുന്നതിൻ്റെ പേരാണ് ഉടമ്പടി. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അതാണ് ഉടമ്പടിയുടെ മൗ ആ ഉടമ്പടിയുടെ ഒരു മർമ്മം എന്ന് പറഞ്ഞത് അതാണ്. എന്താണ് അവൻ പറയുന്നത് പോലെ സ്വരത്തിൽ പറഞ്ഞേ.
ചെയ്യുവിൻ.
ഇത് പുതിയ തലമുറയ്ക്ക് എന്നാ പറ്റി? പണ്ടൊക്കെ ആൾക്കാർ എന്തൊരു ഇടിമുഴക്കം പോലെ ആയിരിക്കും പറയണത്. ഞാൻ ചോദിക്കുന്നതൊക്കെ മറുപടി പറയായിരുന്നു. ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ ചോദിക്കുന്ന ഉടമ്പടിയെക്കുറിച്ചുള്ള സാക്ഷരത നിങ്ങൾക്ക് കുറവാണ്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒന്ന്, പഴയ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കേൾക്കണം. കാര്യം ഉടമ്പടിയുടെ ബേസിക് റെവലേഷൻസ് എല്ലാം പഴയ ധ്യാനത്തിലാണ് കിടക്കണത്. ഇതിപ്പോഴുള്ള എല്ലാം അപ്ഡേഷൻസ് അല്ലേ?
ബേസിക് കഴിഞ്ഞിട്ട് പിന്നീടുള്ള അപ്ഡേഷൻസാണ് ഇപ്പോൾ വരണത്. ഇപ്പോഴുള്ള അപ്ഡേഷൻസിൻ്റെ ഗുണമെന്ന് പറയണത് മേജർ പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യാൻ ഇപ്പോഴത്തെ പ്രിൻസിപ്പിൾസാണ് നല്ലത്. പക്ഷേ ബേസിക് പ്രോബ്ലംസ് ക്രാക്ക് ചെയ്യുന്നതിന് പഴയത് കേൾക്കണം, പഴയ ഉടമ്പടിക്കാണക്കണം. അതിനകത്ത് ഓരോ വിഷയങ്ങളെക്കുറിച്ചും അത് കാര്യം വെളി വെളിപാടിൻ്റെ ആദ്യകാലമായത് കാരണം ഭയങ്കര പവർഫുള്ളായിരുന്നു ആ കാലങ്ങളിൽ. ഇന്ന് ആൾക്കാരതെല്ലാം അനുഷ്ഠിച്ച് അനുഷ്ഠിച്ച് അനുഭവം പ്രാപിച്ചെല്ലാം ആവേശിച്ചവരെ സാക്ഷ്യം പറയുന്നൊരു കാലമാണ്. അപ്പം നിങ്ങൾ പഴയതും പുതിയതും കേൾക്കണം. അപ്പം മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ അത് കാര്യം എപ്പോഴും ഇപ്പോൾ പുതിയൊരു കാര്യം ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം നമുക്ക് ഇപ്പം അവൻ പറയണ പോലെ ചെയ്യുകയാണ് ഉടമ്പടി, അല്ലേ? നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാമെന്നാണ് രാവിലെ അമ്മ പറഞ്ഞത്. ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ പ്രശ്നം ഇന്നലെ രാത്രി വരെ എൻ്റെ അലച്ചിലാണ്, അടുത്ത പ്രാവശ്യം എന്തായിരിക്കും അമ്മ പറയണത്. ഞാനെപ്പോഴും ജപമാല ചൊല്ലുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കണത്, പ്രാർത്ഥിക്കണതും ആലോചിക്കണതും. കുർബാന അർപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി ധ്യാനം ഉണ്ടാവും. കുർബാന അർപ്പിക്കുമ്പോഴും അവിടെ അച്ഛന്മാർ കുർബാന ചൊല്ലിക്കണമെങ്കിൽ ഞാൻ കുർബാന കൂടുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അപ്പ ഇപ്പം ക്രിസ്തുവിലൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു അപ്പ അപ്പം ഈ കുർബാനയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമിലൊന്നാണ് ദൈവമേ ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൽ തന്നെ അങ്ങേക്ക് എന്ന് പറഞ്ഞ് കുർബാന പിതാവായ ദൈവത്തെ അർപ്പിക്കുന്ന സമയത്ത് അപ്പായെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് സഭ പറയണത്. അപ്പായെ വിളിച്ച് സഭ പ്രാർത്ഥിക്കണ അപ്പോഴാണ്. അതിനുശേഷമാണ് പിന്നീട് സ്വർഗസ്ഥനായ പിതാവേ എന്ന് സഭ പ്രാർത്ഥിക്കുന്നത്. മനോഹരമായൊരു സമയമാണത്, ഒരു വല്ലാത്ത സമയം. അപ്പം അപ്പായുടെയൊക്കെ ക്രിസ്തുവിനെ സഭയ്ക്ക് കാഴ്ചവെക്കാനുള്ള ഏറ്റവും വലിയ കാഴ്ച, അതിനേക്കാൾ വലിയൊരു കാഴ്ച ഇനി ഒരു കാലത്തും സഭയ്ക്ക് അപ്പായ്ക്ക് കൊടുക്കാനുണ്ടാകത്തില്ല. എന്താണ്? അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ സാന്നിധ്യം നൽകുന്ന ക്രിസ്തുവിനെ തന്നെ thanks giving ആയിട്ട്, യുക്രിസ്റ്റായിട്ട്, നന്ദിയായിട്ട്, സ്തോത്രബലിയായിട്ട് അപ്പായ്ക്ക് സമർപ്പിക്കാം. അയ്യോ, അതിനുശേഷമാണ് സഭ അപ്പായുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. കുർബാനയുടെ അംശങ്ങൾ നമ്മളറിയണമെങ്കിൽ എപ്പോഴും കുർബാനയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കും. അത്രയ്ക്ക് മനോഹരവും തന്നെയല്ല, അത്രയ്ക്ക് ഈടുള്ള അഭിഷേകം. എല്ലാ പ്രാർത്ഥനയ്ക്കും അഭിഷേകം ഉണ്ടെങ്കിലും കുർബാനയുടെ അഭിഷേകം എന്ന് പറയണത് നമുക്ക് അതിനെ ദൈവം ഇനി ഒരിക്കലും കുർബാനയ്ക്ക് പകരം വേറെ ഒന്നും ചെയ്യത്തില്ല.
അത്രയ്ക്ക് എല്ലാ മേഖലകളിലും അത് അഭിഷേകമാണ്. അതിൻ്റെ അന്തസത്ത പണ്ട് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ലത്തീനിലായിരുന്നു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ പള്ളിയിൽ പോകുമ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ ലത്തീൻ ലത്തീൻ കുർബാന അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞാണ് അർപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം വത്തിക്കാൻ സൂനഹദോസ് കൂടി പിതാക്കന്മാരിലൂടെ പരിശുദ്ധാത്മാവ് ജനങ്ങൾക്ക് തിരിഞ്ഞ് കുർബാന അർപ്പിക്കാൻ പറഞ്ഞു. അത് മലയാളത്തിൽ ചെല്ലാൻ പറഞ്ഞ്. അപ്പോഴാണ് ഇടിമുഴക്കം ഉണ്ടായത്. മലയാളത്തിൽ ചൊല്ലിയപ്പോഴെല്ലാവർക്കും മനസ്സിലായി എന്താണ് നടക്കുന്നത് അൾത്താരയിൽ, എന്താണ് അവർ പാടുന്നത്. കർത്താവെ കനിയണമേ എന്ന് പറഞ്ഞ് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ കർത്താവിൻ്റെ കനിവിങ്ങനെ നിറവായി വരും. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വരുന്ന ഒരു സ്രോതസ്സുണ്ട്. അതായത് ഒരു ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ ഒരു പട്ടണത്തെ ശത്രുക്കൾ വളഞ്ഞ് അതിനെ ആക്രമിച്ച് അതിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ ആ പട്ടണത്തിൻ്റെ രാജാവ് പടയാളികളുടെ കൂടെ തന്നെ കൂടെ ഇവരെ എതിരെ എതിർ എതിർക്കാൻ വേണ്ടി പോകും. അവരെ പുറകെ നടന്ന് ആക്രമിച്ച് ഈ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ രാജ്യം കൊള്ളയടിച്ച് അവിടുന്ന് രത്നങ്ങളും സ്വർണങ്ങളുമായിട്ട് രാജാവ് തിരിച്ചു വരുന്ന ഒരു റോമൻ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുണ്ട്. അപ്പം ജനങ്ങൾ പറയും, എന്താണ് രാജാവ് സ്വർണവും രത്നവുമായിട്ട് നമ്മളെ കൊല്ലാൻ വന്ന ശത്രുക്കളെ നമ്മൾ കീഴടക്കി കഴിഞ്ഞിട്ട് അവരുടെ പണ്ടം നമ്മൾ കൊള്ളയടിച്ച് കഴിഞ്ഞിട്ട് ആ കൊള്ള വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുന്നൊരോരോ. അതാണ് അത് യഹൂദൻ്റെ ജീവിതത്തിൽ അതുണ്ട്. യഹൂദൻ പറയും, കൊള്ള വസ്തുക്കൾ പങ്കിടുന്നവരെ പോലെ ഞങ്ങൾ ആഹ്ലാദിച്ചെന്ന്. അപ്പോൾ നമ്മളോർക്കും കൊള്ള വസ്തുക്കൾ കാണുമ്പോൾ കണ്ടവൻ്റെ മുതൽ കയ്യേറിയതിന് ആഹ്ലാദം ഉണ്ടാവുക. യഹൂദന് ആഹ്ലാദം ഉണ്ടാവും. കാര്യം എന്താണ്? അവൻ്റെ പാർപ്പിടം കയ്യേറാൻ വന്നവനെയാണ് രാജാവ് പോയി ആക്രമിച്ചിട്ട് അവൻ്റെ കൊള്ള വസ്തുക്കൾ പങ്കിട്ടുണ്ടോ എന്നിരിക്കുകയാണ്. ഇവൻ മരിക്കുന്നതിന് പകരം ഇവൻ ജീവിക്കുകയും ഇവനെ വർദ്ധമാനമാക്കുകയും ചെയ്യും. അത് കുർബാനയിൽ രാജാവ് ക്രിസ്തുവാണ്. സാത്താൻ നമ്മുടെ ആത്മാവിനെ തകർക്കാൻ വേണ്ടി വന്നു. അതിന് ക്രിസ്തു അവനോട് പടപോരുതി അവൻ്റെ രക്തത്താൽ നമ്മളെ വീണ്ടെടുത്ത് ക്രിസ്തു നമുക്ക് പകരം വില കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ ആ വില കൊടുപ്പിലും ആ ത്യാഗോജ്വലമായ ബലിയർപ്പണത്തിലും അപ്പം പ്രസാദിച്ചുകൊണ്ട് അപ്പം ക്രിസ്തുവിനെ പ്രസാദിച്ചുകൊണ്ട് കൃപ നൽകുമ്പോൾ ആ കൃപയുമായി രാജാവ് എഴുന്നള്ളി വരികയാണ് കുർബാനയിലേക്ക്. അപ്പോൾ പറയും, കർത്താവെ കനിയണമേ എന്ന് പറയും, ക്രിസ്തുവെ കനിയണമേ എന്ന് പറയും. എന്താ കാര്യം? നീ നീ ഞങ്ങളുടെ ശത്രുക്കളെ തകർത്തെടുത്ത് നേടിയിട്ടുള്ള കൃപയുടെ രത്നങ്ങളെ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരണേ. പണ്ട് രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അവർ തിരിച്ചു വരും, കൊള്ളയടിച്ച വസ്തുക്കളുമായിട്ട് തിരിച്ചു വരുമ്പോൾ ജനങ്ങളിങ്ങനെ തുണികൾ വിരിച്ചുകൊണ്ട് ആ രാജാവിനെ എതിരേറ്റുകൊണ്ട് കർത്താവ് കനിയണമെന്ന് പറയുമ്പോൾ രാജാവ് രത്നങ്ങൾ വാരി ഇങ്ങനെ ജനങ്ങളിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കും. എന്തൊരു ആഹ്ലാദത്തോടും ആരവത്തോടും കൂടിയാണ് അവരത് പറയണത്. അത് ഭയങ്കരമായ ഒരു ചരിത്രപരമായ വൈകാ വികാരോജ്വലമായ നിമിഷങ്ങളാണ് സഭ കുർബാനയിലേക്ക് എടുത്തിരിക്കുന്നത്. അത് മനോഹരമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ കുർബാനയുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ ചിന്തിച്ചാലോചിച്ച് പ്രാർത്ഥിച്ചാൽ ത്രില്ലടിക്കും നമുക്ക്. ഇപ്പൊ കൃപ ശ്രുതിക്കട്ടെ മക്കളെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, അനുദിനമുള്ള ദിവ്യബലിയിൽ നിന്നെ അറിഞ്ഞനുഭവിച്ച് കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
ഒരുമിച്ച് പാടാം. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah,
ദിവ്യകാരുണ്യമേ ബലിവേദി ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
ശ്രദ്ധ പാടുക എല്ലാവരും.
ദിവ്യകാരുണ്യമേ ബലിവേദി ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. സ്വയമേ ശൂന്യമാകുന്നു.
പ്രശ്നമാണ്. ഇതുപോലെ എല്ലാ ലിറ്റർജിക്കലായിട്ടുള്ള ആരാധനാക്രമ സംബന്ധമായ എല്ലാ വിഷയങ്ങളോടും നമുക്ക് സാങ്കേതിക ജ്ഞാനമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് ബയോളജിക്കൽ റിലേഷനാണ്. ജൈവജ്ഞാനം വേണം. അതിൻ്റെ ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ ജൈവപരതയുണ്ട്, അത് സ്പന്ദിക്കുന്നുണ്ട്. വൈകാര വികാരജ്വലമാണ് അതിൻ്റെ എല്ലാം. കുർബാനയൊക്കെ കർത്താവ് പാപത്തിൻ്റെ പരിഹാരമായിട്ട് ദൈവം കണ്ട നീതിയുടെ ഏറ്റവും വലിയ കാഴ്ചയാണ് തന്നെ തന്നെ മുറിച്ച് കൊടുക്കേണ്ടി വന്നാൽ ആ അറ്റം വരെ പോയിക്കൊണ്ടത് ചെയ്തുകൊണ്ട് നിന്നെ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് കുർബാന. ശ്രുതിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. എന്നെ വീണ്ടെടുക്കുവാൻ ഏതറ്റം വരെയും പോകുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
അവസാന താഴ് സമയം. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ. ശ്രുതിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah. എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ശക്തമായി ശ്രദ്ധിക്കട്ടെ, ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ.
കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സ്നേഹം എല്ലാവർക്കും മുഴക്കട്ടെ.
യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
ശ്രദ്ധിക്കട്ടെ.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അവസാനത്താഴം
നാഥന്റെ ഹൃദയം നുറുങ്ങി.
ഒരുമിച്ച് പാടുക.
അവസാന അത്താഴബലിയിൽ
അവസാന അത്താഴ ബലിയിൽ
നാഥന്റെ ഹൃദയം നുറുങ്ങി.
നാഥൻ്റെ ഹൃദയം
പിരിയാതെ പ്രിയരിൽ വസിക്കാനീശോ സ്നേഹത്തിൻ കൂദാശയേകി.
പിരിയാതെ
പിരിയാതെ പ്രിയരിൽ വസിക്കാനീശോ സ്നേഹത്തിൻ കൂദാശയായി.
അവസാനത്താഴം
അവസാന അത്താഴബലിയിൽ നാഥന്റെ ഹൃദയം ജ്വലിച്ചു.
പിരിയാതെ
പിരിയാതെ പ്രിയരിൽ വസിക്കാനീശോ സ്നേഹത്തിൻ കൂദാശയായി.
Praise the Lord. എന്തോ ഒരു ഹൃദയം ഹൃദയമാണെന്ന് നോക്കിയേ.
Praise the Lord.
പിരിയാതെ പ്രിയരിൽ വസിക്കാൻ ഈശോ സ്നേഹത്തിൻ കൂദാശയായി. കൂദാശ തന്നെ രൂപപ്പെട്ട എൻ്റെ ഉദ്ദേശം നമ്മളെ വിട്ടുപിരിഞ്ഞു പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ അഗമ്യമായ സ്നേഹത്തിൻ്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ കുർബാന കൂടണമെന്ന് പറയുമ്പോഴേ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഐക്യപ്പെടുകയാണ് ചെയ്യണത്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങൾ കുർബാന അഭിഷേകം നൽകണമേ.
കുർബാന പോലും ശരിക്കും പരിശുദ്ധ കുർബാന പോലും എന്താണ്?
ഹല്ലേലൂയ,
കവനൻ്റാണ്, ഉടമ്പടിയാണ്. ഉടമ്പടി ഒരു പെർഫെക്റ്റ് ആൻഡ് പവർഫുൾ ഫോർമുലയാണ്. നിങ്ങൾക്കത് നിങ്ങളത് എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്നതാണ്. ഇപ്പം കുർബാന തന്നെ എത്രയോ പേര് അനുഷ്ഠിക്കുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളല്ലേ. അതാണ് അച്ഛൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങളുടെ അറിവിന് ആനുപാതികമായിരിക്കും നിങ്ങളുടെ അനുഭവം. അറിവിന് ആനുപാതികമായിരിക്കും. ഉടമ്പടിയും അങ്ങനെ തന്നെയാണ്. ഉടമ്പടി നിങ്ങൾക്ക് എന്ത് അറിവുണ്ട് അതനുസരിച്ച് അത് കറക്റ്റാകത്തുള്ളൂ. ഉടമ്പടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ല, നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടുന്നില്ല. രണ്ട് കൊല്ലമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാത്ത ആൾക്കാരൊക്കെ അച്ഛനെ കാണാൻ വേണ്ടി ചീട്ടും കൊണ്ടുവരും. ഇന്നലെ ഒരു ചേട്ടൻ വന്നായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് തൻ്റെ ഉടമ്പടി അല്ലല്ലോ എന്ന് പറഞ്ഞ്. അല്ല, ഭാര്യയുടേതാണ്. പിന്നെ അതാ സംഭവം. അയാൾക്ക് അയാളുടെ മുഖത്തിൽ നോക്കുമ്പോൾ അറിയാം അയാൾ ഉടമ്പടി അയാൾക്ക് ഉടമ്പടിയായിട്ട് ബന്ധമില്ലെന്ന്.
ഒന്നും ചെയ്തില്ല. കാര്യം വെച്ചാൽ അവിടെ കുടുംബമല്ലേ ഉടമ്പടി എടുത്ത്, ഭാര്യയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത്. അപ്പോൾ ഭർത്താവിന് അവകാശമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അവകാശം പോരാ, അതൊരു സാങ്കേതികമായ അവകാശമാണ്. നിങ്ങൾക്കൊരു ബയോളജിക്കൽ റിലേഷൻ വേണം ഉടമ്പടിയുമായിട്ട്. ഇപ്പം ത്രേസിക്കുട്ടി എന്ന് പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞ് അവിടെ വീട്ടിൽ എല്ലാവരും ഉടമ്പടി എടുത്തിട്ടുണ്ട്. ത്രേസിക്കുട്ടിയുടെ വിഷയം കുറച്ചുകൂടി സീരിയസ് ആയത് കാരണം അവർക്ക് എല്ലാവർക്കും തന്നെ ഉടമ്പടി എടുക്കാനുള്ള അഭിഷേകം കിട്ടിയ കാരണം എല്ലാവരും ഉടമ്പടി എടുത്തു. ഭർത്താവിന് ഉടമ്പടി എടുത്തില്ലെങ്കിൽ വൈഫ് ചോദിക്കണം, എടോ താൻ എന്താണ് കർത്താവിനോട് പറഞ്ഞത്, അമ്മയോട് മധ്യസ്ഥ നിർത്തിക്കൊണ്ട് താൻ എന്തൊക്കെയാണ് ഏറ്റത് എന്ന് ചോദിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ട് ആ അറിവിന് ആനുപാതികമായിട്ടാണ് എല്ലാവരും ജീവിക്കണമെങ്കിൽ ഒറ്റ ഉടമ്പടിക്ക് എല്ലാവരും ഉടമ്പടി എടുത്ത പോലെയാകും. അതാണ് ഏറ്റവും മാതൃകാപരമായ സംഭവം. ഞാൻ പറഞ്ഞു, ഒരു വീട്ടിൽ ഒരു കാശുരൂപം മതി ശരിക്കും പറഞ്ഞാൽ. പിന്നെ ബാക്കിയുടെ അച്ഛൻ കാണാൻ വരുമ്പോൾ കാശുരൂപം വേറെ കൊടുക്കുന്നുണ്ട്, ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട് കാണാൻ വരുമ്പോൾ, ഇല്ലേ? പക്ഷേ അത് രണ്ട് കാ രണ്ട് കാശുരൂപ നമുക്ക് കിട്ടണത്. നിങ്ങൾ അതായത് ഇവിടെ വെഞ്ചരിച്ച് വെച്ചിരിക്കണ, ഇവിടെ അകത്ത് നമ്മുടെ സ്റ്റോളിൽ കിടക്കണ എല്ലാം വെഞ്ചരിച്ച് വെച്ചതാണ്. ഉടമ്പടിയിൽ അച്ഛൻ ആൾത്താരെ വരുമ്പോൾ ഞാൻ ആ പെർട്ടിക്കുലർ സബ്ജക്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് സ്പെഷ്യലായിട്ട് അത് ബ്ലെസ് ചെയ്യും. ഉടമ്പടി കാശുരൂപം എന്ന് പറയണത് സർവസ്പർശിയായിട്ട് ദൈവത്തിൻ്റെ പ്രമാണമായിട്ട് നീ ഉടമ്പടി എടുത്ത ബന്ധമാണത്. അത് ആക്ടിവേറ്റ് ചെയ്യണത് വിശ്വാസ പ്രമാണത്തിലാണ് ആക്ടിവേറ്റ് ചെയ്യണത്. അത് ഏത് കാലത്തും അത് വർക്കൗട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഉടമ്പടി കാശുരം മിസ്സാകരുത്, ട്രാൻസ്ഫർ ചെയ്യരുതെന്ന് പറയും. കാര്യം ട്രാൻസ്ഫർ ചെയ്യാൻ മറ്റവർക്ക് അർഹതയില്ല. നിൻ്റെ മകളാണ്, നീ അവർ യാത്രയാണ്, ഉടമ്പടി കാശിന് നീ കൊടുക്കരുത്. കാരണം അവർക്കത് ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിൽ അത് പിടിക്കാനുള്ള അർഹത അവർക്കില്ല. അതാ എൻ്റെ സംഭവം. പിന്നെ ഉടമ്പടി കാശുരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ, ഇൻ കേസ് ചിലർക്ക് നഷ്ടപ്പെട്ടു പോരെ, അപ്പോൾ പണ്ടത് ഞങ്ങൾ അഡ്മയർ ചെയ്യുമായിരുന്നു, ഇപ്പം അത് വിശ്വസിക്കുന്നില്ല. കാര്യം നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ പറയും ഇനി നിങ്ങൾക്ക് ഉടമ്പടി കാശുമില്ല, നിങ്ങൾക്കത് കാശുമില്ല തുടരാൻ പറ്റും, പക്ഷേ കാശ് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഉടമ്പടി എടുക്കാൻ പറയും. എന്താ കാര്യം? ആ ഉടമ്പടി കാശുരൂപമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള മർമ്മം എന്ന് പറയണത്, ഉടമ്പടി തൈലവും. അപ്പം അത് ഈ വിഷയം രണ്ടും വേറെ കിട്ടത്തില്ല. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഉടമ്പടി തൈലം നിനക്ക് പാസ് ചെയ്യാനൊക്കെ പറ്റും, ആൾക്കാർക്ക് കൊടുക്കാൻ. നിനക്ക് നിനക്ക് ഉടമ്പടി എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിനക്ക് ആൾക്കാർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാര്യം നീയല്ലേ ഉടമ്പടി എടുത്തിരിക്കണത്. കൊടുത്തുവിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുമാത്രം വർക്കൗട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. കാര്യം ഉടമ്പ ഇതെല്ലാം വർക്കൗട്ട് ചെയ്യണത് ഉടമ്പടി ബേസ്ഡിലാണ് വർക്ക് ചെയ്യണത്. നീ ദൈവം എടുത്തിട്ടുള്ള നീ ചെയ്തിട്ടുള്ള ഉടമ്പടിയിൽ നിനക്കുള്ള കപ്പാസിറ്റി, കവനൻ്റ് കപ്പാസിറ്റി ഉണ്ട്. ആ കവനൻ്റ് കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരെ അതെങ്ങനെ അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല.
അപ്പം അതുകൊണ്ട് നിനക്കിപ്പോൾ നിന്റെ രോഗികളെ കാണാം, നിനക്ക് അപ്ലൈ ചെയ്യാം. കാരണം നീ കർത്താവിൻ്റെ ഉടമ്പടിയിലുള്ള ആളാണ്. ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞ സ്റ്റാറ്റസാണ് ശരിക്കും പറഞ്ഞാൽ. ക്രിസ്ത്യൻ സ്റ്റാറ്റസിലെ ഏറ്റവും, അതായത് ഏറ്റവും പോപ്പുലർ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഒരു സാക്രമെൻ്റ് സ്റ്റാറ്റസിനേക്കാൾ സാക്രമെൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക ദൈവ വിളിക്ക് വേണ്ടിയുള്ളതാണ് സാക്രമെൻ്റ് സ്റ്റാറ്റസ്. ഉടമ്പടിയിലുള്ള കവനൻ്റ് സ്റ്റാറ്റസ് ഒരു പ്രത്യേക വിളിക്കല്ല, എല്ലാ വിളിയെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സാഹചര്യങ്ങളെയും സ്പർശിക്കുന്നതാണ്, എല്ലാ സിറ്റുവേഷനിലും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതാണ് കവനൻ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ സ്റ്റാറ്റസ് പോകാതിരിക്കാൻ വേണ്ടി രണ്ടാഴ്ചയിൽ ഒരിക്കൽ നീ കുമ്പസാരിക്കണമെന്നൊക്കെ പറയും. കാര്യം രണ്ടാഴ്ച ഒഴിച്ച് നീ നിൻ്റെ കാരുണ്യ പ്രവൃത്തികളിലും അപ്പോസ്തല പ്രവൃത്തികളിലും നീ വളരെ ഫ്രഷ് ആയിരിക്കണമെന്ന് പറയും. അപ്പോസ്തല പ്രവർത്തനം കാരുണ്യ പ്രവൃത്തിയും ഉടമ്പടിയിൽ ഒരാളെ സ്റ്റാറ്റസ് എന്ത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണേ സഹായിക്കും. അവൻ്റെ ഉടമ്പടി കൃപാവരമില്ലേ, അതിൻ്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നതാണ് അപ്പോസ്തല പ്രവർത്തനങ്ങൾ. നമ്മളതിനെ സുവിശേഷ വേല എന്നൊക്കെ പറയും. പത്രം കൊടുക്കണില്ലേ, അത് അപ്പോസ്തലിക് പ്രവർ അപ്പോസ്തല പ്രവർത്തനമാണ്. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പതിനായിരക്കണക്കിന് മനുഷ്യരുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ കൈമാറുന്നത്. പ്രസംഗിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പത്രം മേടിച്ചു കൊടുക്കും നമ്മൾ. നമുക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ല, പ്രസംഗിക്കണമെങ്കിലും അതേപോലെ പ്രസംഗിക്കാൻ അറിയാവുന്നവർക്ക് നല്ലതാണ്. ചിലർ ചിലർ പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട്, ചിലർ പത്രം കൊടുക്കും, പ്രസംഗിക്കുകയും ചെയ്യും, അവരോട് സംസാരിക്കുകയും ചെയ്യും. അതാണ് അപ്പോസ്തല പ്രവർത്തനം എന്ന് പറയണത്. അപ്പോസ്തല പ്രവർത്തനം നീ പത്രം കൊടുക്കുകയാണെ സംസാരിക്കുകയും ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ഈ ത്രേസിക്കുട്ട സാക്ഷ്യം അതാണ്. വയനാടത്തെ മാനന്തവാടി കത്തിൽ രൂപത കരുതിയ ത്രേസിക്കുട്ടി. ത്രേസിക്കുട്ടി പറയണത്, ഞാൻ പ ഞാൻ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോൾ പോലും കല്യാണക്കുറിയുടെ കൂടെ അത്രയും തന്നെ പത്രം കൊണ്ടുപോയെന്നാണ് പറയണത്. കല്യാണക്കുറി കൊടുക്കണ വീട്ടിലെല്ലാം പത്രം കൊടുത്തിട്ട് സംസാരിക്കും ഞാൻ അവരോട്. പോരെ, കല്യാണം ക്ഷണിക്കാൻ പോവുകയാണേ, ആൾക്കാരെന്തുമാത്രം മാറ്റമാണ് മാറണമെന്ന് നോക്കിയേ. കല്യാണക്കുറിയുടെ കൂടെ പത്രം കൂടി കൊടുക്കും. ഇതിന് പത്രം കൊടുത്തിട്ട് ഞാൻ മകളുടെ കല്യാണമല്ല പറയണത്, അത് നിങ്ങൾ വരണം തീർച്ചയായിട്ടും. പിന്നെ പറയണത് എന്താണ്? ഉടമ്പടിയെക്കുറിച്ചാണ് പറയണത്. കല്യാണം ക്ഷണിക്കാൻ പോണ അമ്മ, മകൻ്റെ കല്യാണം ക്ഷണിക്കാൻ പോകുന്ന അമ്മ ക്ഷണിക്കണ വീട്ടിൽ ഉടമ്പടിയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയണമെങ്കിൽ അതിൻ്റെ പേരാണ് അപ്പോസ്തല പ്രവർത്തനം എന്ന് പറയണത്. ഈ അപ്പോസ്തല പ്രവർത്തനവും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളും, ഈ രണ്ട് കാര്യം സ്റ്റാറ്റസ് സ്റ്റാറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്താലേ, അതിൻ്റെ തൽസ്ഥിതി നിലനിർത്തിയെടുത്താലേ നിങ്ങൾ കവനൻറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ. കവനൻറ്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ തൊട്ടതെല്ലാം പൊന്നാകുമെന്ന് പറയത്തില്ലേ, അതുപോലുള്ള അനുഭവമാണ്. കാര്യം ഉടമ്പടിക്കൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ദൈവം നിങ്ങളതിൻ്റെ ഫോർമുല കറക്റ്റ് ചെയ്താൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രേസ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയെല്ലാം കൃപ ഒഴുകിക്കൊണ്ടിരിക്കും. കാര്യം എന്താണ്? ദൈവം വിശ്വസ്തനും സത്യസന്ധനുമായതുകൊണ്ട് നിങ്ങൾ